ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ലക്ഷ്മി ദേ പൊന്നുമടത്തിലെത്തിയിരിക്കുകയാണ്. അപ്പം ലക്ഷ്മി വെല്ലു വിളിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. കോടതി ഉത്തരവൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ നമ്മുടെ അച്ഛന്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പം അച്ഛൻ അതിങ്ങനെ വായിച്ചു കുറച്ചു നേരം നോക്കി നിന്നിട്ട്, അതെ വിദ്യാഭ്യാസമുള്ള കുട്ടിയല്ലേ, വായിച്ചു നോക്ക് എന്നാ പറഞ്ഞത്. അപ്പൊ ഇത് കണ്ടപ്പോ തന്നെ അച്ചു ആകെ പേടിച്ചു വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ അത് തട്ടിപ്പറിച്ച് വാങ്ങിച്ച് നേരെ മൂർത്തിയുടെ കയ്യിലേക്ക് കൊണ്ടു കൊടുത്തു കേട്ടോ. ആ പേപ്പറും കടലാസും എല്ലാം കൂടി അവനിങ്ങനെ നോക്കി ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാനാ എന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. വല്ലാത്തൊരു പേടി ഭയമൊക്കെ. മൂർത്തി അത് വാങ്ങി മടക്കി വെച്ചിട്ട്, അപ്പോ കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, മാധവ മേനോന്റെ ലീഗൽ വൈഫ് എന്ന് പറയുന്നത് അത് ഈ ഞാൻ മാത്രമാണ് എന്ന് ലക്ഷ്മി പറയാണ്. അപ്പൊ ഇവരെല്ലാവരും പേടിച്ചത് ഇന്ദ്രൻ ആഗ്രഹിച്ചത് സംഭവിച്ചു. മറ്റൊരു ബന്ധവും നിയമത്തിന്റെ കണ്ണിൽ ഇപ്പോൾ നിലനിൽക്കില്ല എന്ന് തന്നെ പറയുകയാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യും എന്നോർത്ത് പൂർണിമ, മറ്റും ഒരു ബന്ധവും കണ്ണിൽ നിലനിൽക്കില്ല എന്ന് ഉദ്ദേശിച്ചാൽ മാധവ മേനോൻ പരമ്പരാഗതമായി കൈവശം വെച്ചിരിക്കുന്ന സ്വത്തുക്കളുടെ നിയമപരമായ അവകാശിയായി ഭാര്യയായ എന്നെ മാത്രമേ നിയമം തൽക്കാലം പരിഗണിക്കുന്നുള്ളൂ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് മറ്റാർക്കെങ്കിലും തർക്കമോ മറ്റേതെങ്കിലും വിൽപത്ര അവകാശമോ ഉണ്ട് എങ്കിൽ അക്കാര്യം കോടതിയിൽ ആദ്യം തെളിയിക്കുക എന്നുള്ളത് മാത്രമാണ് ഇനിയുള്ള വഴി എന്ന് പറയണം. പിന്നെ പക്ഷേ അത് ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം മാത്രം മതി എന്നുകൂടി ലക്ഷ്മി ഇങ്ങനെ പറയാണ് കേട്ടോ. കാരണം ഈ ഉത്തരവ് പ്രകാരം ഞാൻ തന്നെയാണ് മാധവ മേനോന്റെ എല്ലാ സ്വത്തുക്കളുടെയും ലീഗൽ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ കയറുന്ന നിമിഷം മുതൽ മാധവ മേനോന്റെ ഭാര്യയുടെ സ്ഥാനത്താ ഈ ഞാനുള്ളത്. അതുകൊണ്ട് പിന്നെ പൂർണിമേ, നിന്റെ സ്ഥാനം പിന്നെ ആരുടെയാ എന്നിങ്ങനെ ചോദിക്കാണ്. എന്തായാലും ഒരു സപത്നി സ്ഥാനം അത് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നതേ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ബാക്കിയാവുന്നത് വേണ്ട എന്ന് പറഞ്ഞു പൂർണിമ. ഒന്നും പറയണ്ട, എങ്കിൽ പിന്നെ വേഗം ഇറങ്ങുക തന്നെ, ഞാൻ സേതുവിനോട് കൂടി ഒന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, പക്ഷേ ഇവിടെ നിന്ന് ആദ്യം എല്ലാവരും ഒന്ന് ഇറങ്ങുക, അതിനുശേഷം ചോദിക്കോ പറയോ എന്താന്ന് വെച്ചാ ആകാം എന്ന് പറഞ്ഞു. അപ്പം കുറച്ചു നേരം പൂർണിമ അവിടെ നിന്നു. മാധവ മേനോന്റെ വെപ്പാട്ടി എന്നുള്ള സ്ഥാനം വേണമെങ്കിൽ അത് നിനക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം പൂർണിമ എന്ന് പറയുകയാണ്. അപ്പൊ പൂർണിമയെ തകർത്ത് കളയാണ് ലക്ഷ്മിയുടെ ഉദ്ദേശം. അതല്ലെങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങുക. ലക്ഷ്മി ഒന്നും ആലോചിച്ചില്ല. ലക്ഷ്മി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അമ്മേ എന്ന് വിളിച്ച് ഇവരെല്ലാം നിന്നുവെങ്കിലും പൂർണിമയ്ക്ക് അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അപ്പൊ പൂർണിമ പടിയിറങ്ങി. ആ കൂടെ തന്നെ ബാക്കി എല്ലാവരും ആ പൊന്നുമടത്തിന്റെ പടിയിറങ്ങി പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ രണ്ടുപേരുടെ ലക്ഷ്മി പോയ സ്ഥിതിക്ക് നേരെ പൊന്നുമടത്തിലേക്ക് പോകാനായിട്ട് ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് പോകാൻ റെഡിയായി ഇറങ്ങുകയാണ്.
അപ്പൊ ലക്ഷ്മിയുടെ ഒരു സാരി എടുത്തോണ്ട് പല്ലവി അങ്ങോട്ടേക്ക് വരിക. സേതുവേട്ടാ, ഇത് ലക്ഷ്മി അമ്മയുടെ സാരിയാ, മറന്നു വെച്ചിട്ട് പോയതാ, ഇതുകൂടി ഇതേ ബാഗിലേക്ക് വെച്ചേക്ക് എന്ന് പറഞ്ഞു. അപ്പൊ അത് വാങ്ങി സേതു ഇങ്ങനെ അത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സേതുവിന്റെ മനസ്സിൽ ആകെ ഒരു കത്തലും ആന്തലും ഒക്കെയാണ്. അതിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പാവം, ഒരിക്കലും സ്നേഹിക്കാൻ പറ്റാത്ത ഒരു തള്ളയായി പോയല്ലോ എന്നുള്ള അതൊന്നും അറിയാതെ പാവം നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുക. അമ്മ ഇത്രയും ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതല്ലേ? സത്യം പറഞ്ഞ ഒരു സ്വപ്നം പോലെയാ എനിക്കിപ്പോ തോന്നുന്നത് പല്ലവി, സത്യമായിട്ടും. അത്രയ്ക്ക് ഒരു ഭാഗത്ത് സന്തോഷമുണ്ട്, മറുപകുതിയില് സങ്കടവും നിറച്ച ഇപ്പോ സേതു ശരിക്കും പറഞ്ഞ സേതുവിന്റെ സ്വപ്നം എന്ന് പറഞ്ഞു. അമ്മ തിരിച്ചു പോയല്ലോ, ഇനിയിപ്പോ സേതുവേട്ടൻ തൽക്കാലം ഒന്നും ഓർക്കണ്ട. ഓർക്കാതിരിക്കാൻ അതെനിക്ക് സാധിക്കില്ല പല്ലവി, ഒരിക്കലും സാധിക്കില്ല. അമ്മ എന്നെ ഇത്രയും സ്നേഹിച്ചിരുന്നു എന്ന് ഞാന് ശരിക്കും ജീവിതത്തിൽ ഞാൻ സന്തോഷിച്ച നിമിഷങ്ങൾ, അമ്മയുടെ കൂടെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നോ അതൊക്കെ എനിക്ക് സാധിച്ചു കിട്ടി. അത് തന്നെ ഭാഗ്യമല്ലേ? ആ ഓർമ്മ അതൊരിക്കലും അതെന്നെ മരണം വരെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, എൻ്റെ ഈ നെഞ്ചിൽ തന്നെ ഉണ്ടാവും പല്ലവി. പക്ഷേ വെറുപ്പിന്റെ ഒരു വലിയ ഒരു തീ എന്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കിയിട്ടാ ഇറങ്ങി പോയിട്ടിരിക്കുന്നത്. എങ്കിലും എൻ്റെ മനസ്സില് ആദ്യ പകുതിയിലെ ആ സന്തോഷം, ആ നല്ല നിമിഷങ്ങളുടെ ഓർമ്മ മാത്രം മതി എനിക്ക് എനിക്ക് എൻ്റെ അമ്മയെ സ്നേഹിക്കാനും സന്തോഷമായി ജീവിക്കാനും എന്നൊക്കെ പറഞ്ഞ് സേതു നെഞ്ചോട് ചേർത്ത സാരിയൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ കേക്ക് കൊടുത്തതും തലയെ മസാജ് ചെയ്തതും മാപ്പ് പറഞ്ഞതും ഒക്കെ ഇങ്ങനെ ആലോചിക്കുക. അപ്പോ സേതുവേട്ടാ, ഒന്നുമില്ല പല്ലവി, ഇനി ഈ ജീവിതത്തിൽ എന്നെങ്കിലും അമ്മ എന്നോട് പഴയതുപോലെ സ്നേഹത്തോടെ പെരുമാറുവോ, എന്നോട് സ്നേഹത്തോടെ ഒന്ന് നോക്കുവോ പല്ലവി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരിക്കലെങ്കിലും ആ ശരിക്കും പറഞ്ഞാൽ മകനെ കണ്ട് എന്നെ ഒന്ന് ചേർത്തെങ്കിലും ഒന്ന് പിടിക്കുമായിരിക്കുമോ എന്ന് ചോദിച്ചു. പല്ലവിക്ക് സങ്കടം വന്നു. അതിനു പകരമായിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാമായിരുന്നു, എന്ത് ത്യാഗം വേണമെങ്കിലും ഞാൻ സഹിക്കാം, ഏത് കഠിന തപസ് വേണമെങ്കിലും ചെയ്യാം. സേതുട്ടാ പ്ലീസ് വിഷമിക്കല്ലേ സേതുട്ടാ, നമ്മള് വേറൊന്നും ഇപ്പൊ എനിക്ക് പറയാനേ ഇല്ല എന്ന് പറഞ്ഞ് പല്ലവി. അപ്പൊ ആ സമയത്ത് പല്ലവിയുടെ ഫോണിലേക്ക് പൂർണിമാമ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ പോകാനായിട്ട് ഇത് പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കി ബാഗിലേക്ക് സാരിയൊക്കെ എടുത്തു വെച്ചു. ഈ സമയത്ത് പല്ലവിയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്, പൂർണിമാമയാണ്. അപ്പം ഞങ്ങൾ തൽക്കാലം ഒന്നും പറയണ്ട, അമ്മ പോയി, ഞങ്ങൾ അങ്ങോട്ട് വരിക എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഹലോ പല്ലവി, നിങ്ങൾ എന്താ ലക്ഷ്മി ഇങ്ങോട്ടേക്ക് വരുന്ന വിവരം ഒന്ന് വിളിച്ചു പോലും പറയാതിരുന്നത്?
വലിയ ചതിയായി പോയി എന്ന് പറഞ്ഞു പൂർണിമ. പൂർണിമ അമ്മ എന്താ ഈ പറഞ്ഞത്? ലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് വന്നെന്നോ എന്ന് ചോദിച്ചു. നിങ്ങൾ അറിഞ്ഞില്ലേ ഇങ്ങോട്ടേക്ക് വന്നത്? അറിയാതെയാണോ ലക്ഷ്മി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത്? ഞങ്ങളോട് ഇവിടെ പറഞ്ഞത് സ്വന്തം വീട്ടിലേക്ക് പോവാണ് എന്നാ. ഞങ്ങൾ വിചാരിച്ചത് മേലേടത്തേക്ക് തറവാട്ടിലേക്ക് പോയെന്നാ. മേലേടത്ത് പോയ ലക്ഷ്മി അതിനവിടെ കേട്ടുവോ? ബന്ധം മുറിച്ച് ഇറക്കി വിട്ടതായിരുന്നില്ലേ? അല്ല, അവിടേക്ക് എന്തിനാ വന്നത്? കുടി ഒഴിപ്പിക്കാൻ. കുടി ഒഴിപ്പിക്കാനോ? അപ്പൊ ആകെ ഷോക്കായി പോയി പല്ലവി. എന്താ പൂർണിമാമ്മ ഈ പറയുന്നത് എന്ന് ചോദിക്കാണ്. ഞാനുണ്ടല്ലോ അന്ന് സേതുവിന്റെ കാര്യം ഞാനും ലക്ഷ്മിയുമായി സംസാരിച്ച് ചെറിയൊരു വാക്ക് തർക്കം അന്നുണ്ടായിരുന്നു. ഞാൻ അവനെ ഇവിടെ കയറ്റി താമസിപ്പിക്കും, ആരുടെയും കാവൽപ്പട്ടിയായി ഞാൻ അവനെ വിട്ടുകൊടുക്കില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ വാശിക്കാ ഇവിടെ വന്ന് അധികാരം സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ വന്ന് അധികാരം കാണിക്കാൻ പൊന്നുമടം അമ്മയുടെ സ്വത്താണോ? പക്ഷേ ന്യായ അന്യായങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം. നീയും സേതുവിനെയും കൂട്ടിക്കൊണ്ട് എത്രയും വേഗം ഇങ്ങോട്ടേക്ക് വരണം. ലക്ഷ്മിയോട് സംസാരിച്ച് അവൻ തന്നെ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കണം. ഞങ്ങൾ എല്ലാവരും ഇവിടെ പുറത്തു നിൽക്കാം, വേഗം വാ. ശരി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു കേട്ടോ. അപ്പൊ സേതു എന്താ എന്താ പ്രശ്നം പല്ലവി എന്ന് വേഗം സേതു ഇങ്ങനെ ചോദിക്കാം. സേതുവേട്ടാ, ആകെ പ്രശ്നമായിരിക്കാം. ലക്ഷ്മി അമ്മ പൊന്നുമടത്തിലേക്ക് ചെന്ന് അവിടെ എല്ലാവരെയും കുടിയൊഴിപ്പിച്ചു എന്ന്. എന്ത്? അതെങ്ങനെ സാധിക്കും എന്ന് സേതുവിന് മനസ്സിലായില്ല കേട്ടോ. കുടിയൊഴിപ്പിച്ചെന്നോ? അതെ, ഇനി നമുക്ക് എന്റെ ഈശ്വര, ഇനി എന്തൊക്കെയാ ഈ അമ്മ ഇത് എന്തുദ്ദേശിച്ചാ ഈ നടക്കുന്നത്? എന്താണെങ്കിലും ഇനി നിൽക്കാൻ സമയമില്ല സേതുവേട്ടാ, നമുക്ക് വേഗം ഇറങ്ങാം, അല്ലെങ്കിൽ ആകെ ശരിയാവില്ല, ബാ എന്ന് പറഞ്ഞ് സേതുവും പല്ലവിയും വേഗം യാത്രയാകുകയാണ്. പിന്നെ കാണുന്നത് പാറൂനെയാണ്. അപ്പോ അതെ വിഷുവും നമ്മുടെ രാജലക്ഷ്മിയും ഒക്കെ ഉണ്ട്. ഡോക്ടർ വന്നിങ്ങനെ പരിശോധിക്കുകയാണ്. ധൈര്യമായിട്ടിരിക്കട എന്ന് വിശ്വത്തിനോട് ഇങ്ങനെ രാജലക്ഷ്മി പറയാ. ഡോക്ടർ പരിശോധിച്ചു. അതിനുശേഷം വിശ്വ നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്ക എന്ന് പറഞ്ഞു കേട്ടോ. ചെല്ല് എന്ന് പറഞ്ഞ് രാജലക്ഷ്മി പുറത്തേക്ക് വിട്ടു. അപ്പൊ വിശ്വ നേരെ പുറത്തേക്ക് ഇറങ്ങി. ഞാനൊരു ഇഞ്ചക്ഷൻ എടുക്കാം, അതിനുശേഷം മയക്കം വിട്ടോളും. നാളെ തന്നെ ഒരു സ്കാനിങ് എടുക്കണം. മയക്കം വിട്ട ശേഷം എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ നിർബന്ധമായ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്ന് പറഞ്ഞു. ശരി മേഡം. അപ്പൊ വിശ്വ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ ഇങ്ങനെ. അപ്പൊ ഈ സമയം ഡോക്ടറും രാജലക്ഷ്മിയും കൂടി ഇങ്ങനെ ഇറങ്ങി വരികയാണ്. വിശ്വ പേടിക്കൊന്നും വേണ്ടടാ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. നാളെ തന്നെ സ്കാൻ ചെയ്യണം എന്നാ ഡോക്ടർ പറഞ്ഞത്. ശരി എന്നാ കൊണ്ടുവിട്ടിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറെ കൊണ്ടുവിടാൻ വിശ്വ അങ്ങ് പോവാണ്. വേഗം പാറുവിന്റെ അടുത്തേക്ക് ചെന്നു. പാറു മോളെ എങ്ങനെയുണ്ട് മോളെ എന്ന് ചോദിച്ച് രാജലക്ഷ്മി പതുക്കെ വിളിക്കുക. എനിക്കിപ്പോ എന്താ അമ്മേ സംഭവിച്ചത്? ഞങ്ങൾ വരുമ്പോ നീ മയങ്ങി നിലത്ത് കിടക്കായിരുന്നു, ഇവിടെ ആരുമില്ലായിരുന്നോ? ഇന്ദ്രൻ എപ്പോഴാ പോയത് എന്ന് ചോദിച്ചു. എനിക്കറിയില്ലമ്മേ, അല്ല, ശരിക്കും നിനക്ക് എന്താ സംഭവിച്ചത്? തലകറക്കം ഉണ്ടായിരുന്നു. ഞാൻ എവിടെയോ നടന്നു പോവായിരുന്നു, പക്ഷെ കാല് വഴുതി വീണു എന്ന് മാത്രമേ എനിക്കറിയൂ. ഇപ്പോ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? മേലാകെ ഭയങ്കര വേദനയുണ്ട്. ചിലപ്പോ വീണതിന്റെ ആയിരിക്കും കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്റെ ഈശ്വരാ, എന്റെ ദൈവമേ, എന്റെ മോക്ക് ഇങ്ങനെ വന്നല്ലോ. ഞാൻ ചെയ്തതിന്റെ പാപത്തിന്റെയും തെറ്റിന്റെയും ഒക്കെ ശിക്ഷയാണോ ഈശ്വര എന്ന് പറഞ്ഞ് രാജലക്ഷ്മി വിഷമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് കുറുപ്പിനെയാണ്. അപ്പൊ കുറുപ്പ് ഒരു ചായയൊക്കെ കുടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും കുറുപ്പിന്റെ ഫോണിലേക്ക് പൂർണിമ വിളിക്കുകയാണ്. എന്താ പൂർണിമ എന്ന് ചോദിച്ചു. കുറുപ്പേട്ടാ, എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലക്ഷ്മി ഇവിടെ വന്നിരുന്നു കുറുപ്പേട്ട. പൊന്നും മഠത്തില് കയറി താമസവും തുടങ്ങി. എന്തൊക്കെയാ ലക്ഷ്മി അല്ല പൂർണിമ ഈ പറയുന്നത്? എന്താ പൂർണിമ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് നിങ്ങളത് സമ്മതിച്ചു കൊടുത്തോ? കോടതിയിൽ നിന്ന് എന്തോ ഒരു ഓർഡറൊക്കെ ആയിട്ടാ ലക്ഷ്മി വന്നിരിക്കുന്നത്. ഓർഡറോ? എന്താ ഓർഡർ എന്ന് ചോദിച്ചു. എന്തായാലും നിങ്ങൾ അവരെ വീടിനകത്ത് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തടയണായിരുന്നു. ഞങ്ങളെല്ലാവരും ഇപ്പൊ വീടിന് പുറത്താ. ലക്ഷ്മി കൂടെ വന്ന ഒരാളും ദീപ അകത്തും. എന്തൊക്കെ ഈ പറയുന്നത്? എന്റെ പൊന്നോ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ തന്നെ സ്വയം ഇറങ്ങിക്കൊടുത്ത പിന്നെ ആർക്കാ നിങ്ങളെ പിടിച്ചു നിർത്താൻ പറ്റുക? സാഹചര്യം അതാ. ഞാൻ പല്ലവിയെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. പല്ലവിയുടെയും സേതുവിന്റെയും കൂടിയല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്? അവരിങ്ങോട്ട് വന്നപ്പോ തടയാമായിരുന്നില്ലേ? ലക്ഷ്മി ഇങ്ങോട്ടാ വരുന്നതെന്ന് അവര് അറിഞ്ഞിരുന്നില്ല. സ്വന്തം വീട്ടിലേക്ക് പോവാന്നാ അവരെല്ലാവരും വിചാരിച്ചത്. വീടൊഴിയണമെന്ന് ഭീഷണിപ്പെടുത്തിയ കാര്യം അവർക്കറിയില്ലേ? ഞാൻ പറഞ്ഞില്ല, കുറുപ്പേട്ടനോട് ഒന്നിങ്ങ് വരണേ, വേഗം വരണം, ഒരു തീരുമാനം എടുക്കണ്ടേ. ഇതിപ്പോ ആകെ കുഴഞ്ഞു മറിയാണല്ലോ. ശരി, ഞാനോട് എത്താം, പൂർണിമ വെച്ചോളൂ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പൊ കുറുപ്പിങ്ങനെ ആലോചിക്കാണ്. ഈ സമയത്ത് ശോഭ പെട്ടെന്ന് വന്ന് മാഷേ മാഷേ എന്ന് വിളിച്ചു. എന്താ ശോഭേ, ആകെ പേടിച്ചു പോയല്ലോ, എന്തോ വലിയ ആപത്ത് പറ്റിയ പോലെയാണല്ലോ നീ വിളിക്കുന്നത്. മാഷേ, ലക്ഷ്മി പൊന്നുമടത്തി ചെന്ന് അവരെയൊക്കെ അവിടുന്ന് ഇറക്കി വിട്ടൂന്ന്. ഇറക്കി വിട്ടെന്നോ? നീ എന്തൊക്കെയാ ശോഭ ഈ പറയുന്നത്? അതെ, അത് തന്നെ സത്യ ഞാൻ ഈ പറയുന്നത്. പല്ലവി ഇപ്പൊ എന്നെ വിളിച്ച് ഫോൺ വിളിച്ച് പറഞ്ഞതാ എന്ന് പറഞ്ഞു. അവൾ അതിനെ ഏതോ പുതിയ വീടെടുത്ത് അവിടെയായിരുന്നല്ലോ താമസം, അങ്ങനെയല്ലേ പറഞ്ഞത്? അവിടെ തന്നെയാ താമസിച്ചത്. പക്ഷേ ലക്ഷ്മി വീട്ടിൽ പോവാണ് എന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് കുറെ മുമ്പ് പൂർണിമ പല്ലവിയെ വിളിച്ചു പറഞ്ഞുന്ന്, ലക്ഷ്മി അവിടെ ചെന്നു കുടി ഒഴിപ്പിച്ചു എന്നൊക്കെ. അതിനാ ലക്ഷ്മിക്ക് ആ വീട്ടിലെന്താ കാര്യം? മാഷേ, മാധവ മേനോമായിട്ടുള്ള വിവാഹബന്ധം നിയമപരമായി ഒഴിയാതെയാണ് ലക്ഷ്മി ഇറങ്ങിയത്. പൂർണിമയെ മാധവ മേനോൻ ഏതോ അമ്പലനടയിൽ കൊണ്ടുവച്ച് രഹസ്യമായി താലി കെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഭാര്യയുടെ അധികാരവും അവകാശവും ലക്ഷ്മിക്ക് തന്നെയാ. ഈ ലക്ഷ്മി മറ്റാരുടെ ഭാര്യ ആയിരുന്നില്ലേ കുറെ വർഷം? ആയിരുന്നു. അത് കൂടി താമസം മാത്രമാ മാഷേ. പക്ഷെ അത് പല്ലവി പറഞ്ഞിട്ടുള്ള അറിവ് മാത്രം. ശരി, ഇപ്പൊ പെട്ടെന്ന് എന്ത് പ്രകോപനം ഉണ്ടായിട്ടാ ലക്ഷ്മി പകപോക്കലിന് എന്നത്? അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, പൂർണിമ സേതുവിനെ പൂർണിമ ലക്ഷ്മി ദ്രോഹിക്കുന്നത് കണ്ട ഒരിക്കലും കൈകെട്ടി നിൽക്കില്ലെന്ന്. അത് തന്നെ സംഭവിച്ചു. പുതിയ വീട്ടിൽ ചെന്ന് ലക്ഷ്മിയുമായി വഴക്കിട്ടിരുന്നു, സേതുവിന്റെ പേര് പറഞ്ഞ്. ആഹാ, ലക്ഷ്മിക്ക് അത് വലിയ ദേഷ്യായി. മണ്ടത്തരമല്ലേ കാണിച്ചിരിക്കുന്നത്? ലക്ഷ്മിയെ പ്രകോപിപ്പിക്കാതിരിക്കാമായിരുന്നല്ലോ. പൂർണിമയ്ക്ക് അങ്ങനെ പറ്റില്ല മാഷേ. സേതുന്ന് വെച്ചാ അവർക്ക് ജീവനാ. നോക്കണേ, എന്തൊരു വിരോധാഭാസം. പെറ്റമ്മ മകനെതിരെ നിൽക്കുന്നു, രണ്ടാനമ്മ അവനെ ചേർത്ത് പെറ്റമ്മയ്ക്കെതിരെ ചെല്ലുന്നു. ഇരുവരെയും തോൽപ്പിക്കാൻ പെറ്റമ്മ എല്ലാവരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. ഹോ, എന്തൊക്കെയാ ജീവിതം ഇത്രയും വിചിത്രമാവുന്ന ഇപ്പോഴാ മനസ്സിലാവുന്നത്. അല്ല, ഇപ്പൊ എല്ലാം കൂടെ എന്ത് ചെയ്യും? പല്ലവി സേതുവും ആ വീട്ടിലുണ്ടായിരുന്നില്ലേ? ഇല്ല, അവരിതേ പുതിയ വീട്ടിലായിരുന്നു. അങ്ങോട്ടേക്ക് ചെല്ലുകയാണെന്നാ പറഞ്ഞത്. അവരെന്തെങ്കിലും പോംവഴി കണ്ടുപിടിച്ചോളും. അവിടെ പൊന്നുമടത്തി ചെന്നിട്ട് നമുക്ക് അവിടം വരെ ഒരു കാര്യം തീർച്ചയാ, സേതുവിന്റെ ഭാഗത്ത് നിന്ന് എന്തോ ലക്ഷ്മിയെ വേദനിപ്പിക്കുന്ന എന്തോ ഒരു കുഴപ്പമുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അവരിത്രയും പ്രതികാരദാഹിയായി പൊന്നുമടത്തിലേക്ക് കയറി ചെല്ലില്ല. പക്ഷേ നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ? എന്തിന്? പ്രശ്നപരിഹാരത്തിന് സേതുവും പല്ലവിയും അവിടെ ഉണ്ടല്ലോ, അവര് മതി. നമുക്കവിടെ വലിയ കാര്യമൊന്നുമില്ല ശോഭേ എന്ന് പറഞ്ഞ മാഷ് അടുത്ത പണി നോക്കി. അപ്പൊ അതെ, ലക്ഷ്മി കയറി ഇരുന്നിട്ട് രാക്ഷസി ഇരിക്കുന്നത് പോലെ മാധവമേനോന്റെ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ മൂർത്തി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. മൂർത്തിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. മൂർത്തി അടുത്ത് വന്നപ്പോ മൂർത്തിക്ക് പേടിയുണ്ടോ എന്നിങ്ങനെ മൂർത്തിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അത് പിന്നെ അങ്ങനെ ചോദിച്ചാ കുറച്ചുണ്ടല്ലേ എന്ന് ചോദിച്ചു. ആ, മനസ്സിലായി, എനിക്ക് മനസ്സിലായി, ഉണ്ട്, ടെൻഷനുണ്ട്. എന്തിന് എന്നിങ്ങനെ ചോദിക്കണം. മേഡം, അത് പിന്നെ ഒരു കുടുംബം മുഴുവൻ ശത്രുതയിലേക്ക് വരികയാണ്. അതുകൊണ്ട് സേതു വിവരം അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഒരു തീർച്ചയില്ല. എങ്ങനെ വേണമെങ്കിലും അവൻ പ്രതികരിച്ചോട്ടെ, പക്ഷെ എനിക്ക് അതിലൊരു ഭയവുമില്ല. മാധവ മേനോൻ അവൻ ഏൽപ്പിച്ചു കൊടുത്ത കുടുംബമാണിത്. അമ്മയും പെങ്ങന്മാരും എന്ന് വെച്ചാ അവൻ മരിക്കും. ഞാൻ പ്രസവിച്ച മകനെ ഇവരെയൊക്കെ ഏൽപ്പിച്ചു കൊടുക്കാൻ മാധവ മേനോന് എന്താ അവകാശം എന്ന് ചോദിക്കുകയാണ്. പിന്നെ വേണുവേട്ടനും മയൂരി അടങ്ങുന്ന എന്റെ കുടുംബം, അതെന്റെ ജീവനും ശ്വാസവുമായിരുന്നു. എന്നിട്ട് അത് നശിപ്പിക്കാൻ അവൻ എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തത് എന്നിങ്ങനെ ചോദിക്കാം.
സത്യം പറഞ്ഞ മയൂരിയുടെ വരന്റെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് ചരിത്രം വിളമ്പാൻ യാതൊരു മനസാക്ഷി കുത്തും തോന്നിയില്ലല്ലോ. മേലേടത്തുനിന്ന് മേടം പടിയിറങ്ങിയാൽ മാത്രമേ അമ്മ എന്ന അവകാശത്തോടെ മേടത്തെ സമീപിക്കാൻ കഴിയുമെന്ന് അയാൾക്ക് തോന്നിയിരിക്കും. അത് തോന്നലല്ല മൂർത്തി, കുബുദ്ധിയാണ് കുബുദ്ധി എന്ന് പറയും. മറ്റൊരാളുടെ ജീവിതം എങ്ങനെയൊക്കെ തകർന്നാലും സാരമില്ല, സ്വന്തം സ്വാർത്ഥത നടക്കണം എന്നുള്ള ആ ആലോചന, അതിനുള്ള തിരിച്ചടി എന്താണെങ്കിലും അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കണം. മകനാണ്, അവന്റെ തെറ്റുകൾ ക്ഷമിക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞില്ല എങ്കിൽ മറ്റാർക്ക് കഴിയും എന്ന് ചോദിച്ചു. ക്ഷമ അതോ ചിലയിടങ്ങളിൽ അത് അപ്രസക്തം തന്നെയാണ് മൂർത്തി. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ ആത്മഹത്യാ ശ്രമത്തിൽ തന്നെ ഞാൻ മരിച്ചിരുന്നു എങ്കിൽ ആരവനോട് ക്ഷമിക്കായിരുന്നു പറ. പിന്നെ അത് മാത്രമല്ല, വേണുവേട്ടൻ എന്നെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തിരുന്നു എങ്കിൽ മയൂരിയുടെ അവസ്ഥ എന്തായിരുന്നേനെ? ഒന്നും വേണ്ട, കല്യാണം മുടങ്ങിയ സങ്കടത്തിൽ മയൂരി എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഈ പറയുന്ന എനിക്ക് എങ്ങനെ ക്ഷമിക്കാൻ പറ്റിയേനെ? ഇതിനൊന്നും എനിക്ക് ഉത്തരവില്ല മേഡം, പക്ഷെ എന്റെ പക്കൽ ഉത്തരമുണ്ട് എന്ന് പറഞ്ഞ് ചോടി എഴുന്നേറ്റു. കല്ലുമേൽ കല്ല് ശേഷിക്കാതെ മാധവമേനോൻ ഉണ്ടാക്കിയ സാമ്രാജ്യം മുഴുവൻ ഞാൻ കത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി എന്റെ മകനെ എനിക്കെതിരെയുള്ള ആയുധമാക്കി വളർത്തിയെടുത്ത് സ്വന്തം കുടുംബത്തിന്റെ സംരക്ഷണമാക്കി മാറ്റിയെടുത്ത മാധവമേനോന്റെ കുബുദ്ധിക്ക് ഒന്നാം തരം മറുപടി അത് മാത്രമാ എന്ന് പറഞ്ഞു. സർവനാശം എന്ന് പറഞ്ഞ് ഇവരുറഞ്ഞങ്ങ് തുള്ളുവാണ്. ഇത് കണ്ട ശരിക്കും മൂർത്തി പോലും പേടിച്ചു പോയി എന്നുള്ളത് സത്യം. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി ഇപ്പം നല്ല യുദ്ധം പോര് അങ്ങോട്ടും ഇങ്ങോട്ടും മുറുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഹൈപ്പും കൂടെ ചെയ്തേക്കണേ. അപ്പൊ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. കൂടെ ഞാൻ അഡ്വക്കേറ്റ് അഞ്ജലിയുടെ വിശേഷങ്ങളോട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കഥയാണ്. അപ്പൊ എല്ലാവരും കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണം. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. അപ്പൊ bye and see you again.